അസ്സാമലൈക്കും വറഹമത്തുള്ള മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച ഒന്നിരായ പേറോഡ് ഉസ്താദ് കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് ചില വിശദീകരണങ്ങൾ നടത്തിയിരുന്നു എന്നാൽ ഉസ്താദ് കഴിഞ്ഞ രാത്രി കൊണ്ടു അതൊന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് സംയുക്ത മഹല്ല കാലിമാരായ സുൽത്താൻ ഉലുമ കാന്തപുരം എബിയ ബുക്കർ ഉസ്താദും സെയ്ദ് ഇബ്രാഹിം ഹരി ബുഖാരി തങ്ങൾ ഉസ്താദും എങ്ങനെയാണ് മാസം ഉറപ്പിച്ചത് അതിന് കൃതാപുമായി ബന്ധപ്പെട്ട് വല്ല പ്രാമാണികമായ തെളിവുണ്ടോ അതിൻ്റെ അടിസ്ഥാനം എന്ത് എന്ന് ഉസ്താദ് കൃത്യമായി വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ് എന്നാൽ സെയ്ദ് ജിഫ്രി മുത്തുക്കായത്തങ്ങളും സെയ്ദ് സ്വാധികലിത്തങ്ങളും മാസം ഉറപ്പിച്ചതിൽ വല്ല തെറ്റുമുണ്ടോ എന്നതിനും കൃത്യമായി പ്രാമാണികമായി ഉസ്താദ് വിശദീകരണം നൽകുന്നുണ്ട് പലരും ചോദിച്ചു എങ്ങനെയാണ് എങ്ങനെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഖലീൽ തങ്ങൾ ഇവിടെ എങ്ങാനും മാസം കണ്ട റിപ്പോർട്ടൊന്നും പറയുന്നില്ലല്ലോ മാസം കണ്ടാൽ എങ്ങനെയാണ് നോമ്പുറപ്പിക്കേണ്ടത് എങ്ങനെയാണ് പെരുന്നാൾ ഉറപ്പിക്കേണ്ടത് എങ്ങനെയാണ് മുഹറം മൊഹറമുറപ്പിക്കേണ്ടത് എന്നതൊക്കെ ആയിരക്കണക്കിന് മുത്താലിമ്യങ്ങൾക്ക് ഓതിപ്പിടിപ്പിച്ചു കൊടുക്കുന്ന വലിയ അലിമ്യങ്ങളല്ലേ അവർ അവർക്ക് അതിനെ സംബന്ധിച്ച് വിവരമില്ലാതിരിക്കുമോ അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ അവർ ഖാദിയായ സ്ഥലങ്ങളിലുള്ള ജനങ്ങൾ സന്നദ്ധരാകണം എന്നാൽ പിന്നെ വേറെ ചില സംഘടനയിലുള്ള ആലിമ്യങ്ങൾ അല്ലെങ്കിൽ സയ്യിദന്മാർ അതേ മറ്റൊരു ദിവസം ഉറപ്പിച്ചിട്ടുണ്ടല്ലോ അവര് കാതിയായ മഹലിലുള്ളവർ അവര് ഉറപ്പിച്ചതുപോലെയും കണക്കാക്കി മുന്നോട്ട് പോകണം അവർ ഇങ്ങോട്ടും ഇവർ അങ്ങോട്ടും ഒരിക്കലും ചോദ്യം ചെയ്യാൻ ഇസ്ലാമിക ദൃഷ്ടിയാ നിവൃത്തിയില്ല എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം അതിന്റെ പേരിൽ ഒരു കാദിയെയും പഴിക്കാനോ ഒരു കാതിയെയും ചോദ്യം ചെയ്യാനോ ആർക്കും അധികാരവും അവകാശവും ഇല്ല സുബാനുള്ള വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ ഇവിടെ വെള്ളിയാഴ്ചയാണെങ്കിൽ അതിന്റെയും ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് നോമ്പ് തുടങ്ങിയ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പ് നോമ്പ് തുടങ്ങിയ സ്ഥലങ്ങൾ വിദേശ രാജ്യങ്ങളിലുണ്ട് ഇനി ഞങ്ങൾ നോക്കൂ കേരളം എന്ന് പറയുന്ന സ്ഥലം ആ തലക്കേക്ക് പോയാൽ തിരുവനന്തപുരം കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ തമിഴ്നാട് ഇങ്ങോട്ട് വന്ന് കാസർഗോഡ് കഴിഞ്ഞാൽ കർണാടക തമിഴ്നാട്ടിലും ഒരു ദിവസം മുഹറം ഒന്ന് അന്ന് തന്നെ കർണാടകയിലും യാതൊരു തർക്കവും ഇല്ലാതെ മഹറം ഒന്ന് അതിന്റെ ഒരു ചെറിയ സ്ഥലമാണ് ഈ കേരളം എന്ന് പറയുന്നത് സാധാരണ ഞാൻ പറയാൻ ഒരു നങ്കു പോലത്തെ സ്ഥലമാണ് അതായത് കൂടുതൽ ഭീതിയൊന്നുമില്ല ചെറിയ ഭീതിയിലുള്ള കൊച്ചിനുകൾ ഒരു സ്ഥലം അപ്പുറവും നോമ്പ് ഇപ്പുറവും നോമ്പ് അല്ലെങ്കിൽ അപ്പുറം മാസം കണ്ടിരിക്കുന്നു അപ്പുറം ഓർപ്പിച്ചിരിക്കുന്നു കർണാടകയിൽ എല്ലാവരും യോജിച്ച് അതും ഓർപ്പിച്ചു അതിന്റെ ഇടയ്ക്കൊരു സ്ഥലത്ത് മാത്രം ഒരു ചെറിയ തർക്കം ആ തർക്കത്തിന്റെ പേരിലും ഖാലിമാർ തമ്മിൽ കുറ്റം പറയുകയോ താലിമകാരെ പിന്തുടരുന്നവർ കുറ്റം പറയുകയോ ചെയ്യാൻ നിവൃത്തിയില്ല കാരണം രണ്ട് കക്ഷികളും അനുസരിച്ചാണ് അവർ മാസം മാസമുറപ്പിക്കാൻ എല്ലാ മഹലിലും മാസം കാണേണ്ടതില്ല മറിച്ച് ഉദയാസ്തമന വ്യത്യാസമില്ലാത്ത ഒരു സ്ഥലത്ത് മാസം കണ്ടാൽ അത് അപ്പുറത്തേക്കും ബാധകമാകും അങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാ മഹല്ലിലും മാസം കണ്ടിട്ട് നമ്മൾ പരിപാടി ഇല്ല മാസം പരിപാടി അറിയാം എന്നാൽ ഇങ്ങനെ കാണാം ഇമാം ഇമാം ഉണർത്തി വതബിഅഹു ഗൈറുഹു കണ്ടിട്ട് നോമ്പുറപ്പിക്കുന്നവർ അതിനെ പിന്തുടരുകയും ചെയ്തു അലാ അന്നഹു യൽസമു ഫിൽ കിഴക്കൻ നാട്ടിൽ നാട്ടിൽ മാസം മാസം കണ്ടാൽ അതിനാൽ അതിനാൽ പടിഞ്ഞാറൻ കാണുക ാണ് അതേ സമയത്ത് അതിന്റെ നേര് വിരുദ്ധമായി പടിഞ്ഞാറ് കണ്ടതുകൊണ്ട് കിഴക്ക് ഉണ്ടായിക്കൊള്ളണം എന്നില്ല ഇതില്ലേലു എന്തുകൊണ്ട് കിഴക്കൻ നാടുകളിൽ രാത്രി പ്രവേശിക്കും കബുലു അതേ ഈ പടിഞ്ഞാറൻ നാടുകളിൽ രാത്രി പ്രവേശിക്കുന്നതിന് മുമ്പ് കലാമിഹിം ഇമാം ഇമാം സുബുഖിഹിനോട് പിന്തുടർന്നവരും അവരൊക്കെ പറഞ്ഞതിൽ എന്ന് മനസ്സിലാകുന്നതിന്റെ അല്ലെങ്കിൽ എല്ലാവർക്കും മാസം കണ്ടതുപോലെയാകും പടിഞ്ഞാറൻ ഭാഗത്തുള്ളവരെല്ലാം ആ കിഴക്ക് കണ്ട മാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കൽ നിർബന്ധമാകും ഇങ്ങനെ ഇമാം സുഭിക്കൃതി ലോഹെന്ന് പറയുകയും മറ്റുള്ളവർ അതിനെ പിന്തുടരുകയും ചെയ്തു എന്ന് കാണാം അതിനുശേഷം അതിന് വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല അതിന് ഏത്തിറാത് പറഞ്ഞിട്ടില്ല കർമ്മശാസ്ത്ര ഒരു കാര്യം പറഞ്ഞിട്ട് അതിനെതിര് പറയാതിരുന്നാൽ അവരത് അംഗീകരിച്ചു എന്നാണ് പൊതു തത്വം അങ്ങനെ വരുമ്പോൾ ഫത്തോഹൽ മഴ അംഗീകരിക്കുന്ന ഈ ആശയം അതനുസരിച്ചാണ് കിഴക്കൻ ഭാഗത്ത് മാസം കണ്ടതിന്റെ പേരിൽ പടിഞ്ഞാറൻ ഭാഗത്ത് കൂടി തീരുമാനമെടുത്ത പണ്ഡിതന്മാർ തീരുമാനിച്ചത് അനുസരിച്ചാണ് എന്നാൽ ചിലര് ചോദിക്കും അത് അംഗീകരിക്കാത്തവരോ അവർക്കും വകുപ്പുണ്ട് അതെ എല്ലാവർക്കും ഉണ്ടാവും വകുപ്പ് ഇമാമിങ്ങൾ അലിമിങ്ങൾ തമ്മിൽ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ ഇതേ വിഷയം പറഞ്ഞിട്ടുണ്ട് ഇതേ വിഷയം ഇമാം റംലി റം പറഞ്ഞിട്ടുണ്ട് ഇതേ വിഷയം ഇമാം ഹതീബ് തങ്ങൾ മുഖുനിയിലും പറഞ്ഞിട്ടുണ്ട് ഇബ്നു ഹജർ തങ്ങളും അതുപോലെ ഇമാം റംലി തങ്ങളും അതുപോലെ ഹതീബ് ശർബീനി മുകുനിയുടെ മുസന്നിഫും ഒക്കെ ഒരേ ഉസ്താദിന്റെ ശിഷ്യന്മാരാണ് അവരെല്ലാവരും ഏറ്റവും കിതാബ് രചിച്ചവരാണ് എല്ലാവരും രചിച്ചത് മിൻഹാജിന്റെ ഇതിനെ അംഗീകരിച്ചുകൊണ്ട് കൊണ്ട് അതിനെ അംഗീകരിച്ചു എന്ന് തന്നെ അബ്ദുൽ ഹമീദ് അപ്പോൾ അതേപോലെ മറ്റേ ഹാസിയകള് നോക്കിയാൽ കാണാം ആ പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ടാണ് പല പണ്ഡിതന്മാരും സംസാരിച്ചിട്ടുള്ളത് എന്നാൽ അതിനെ സംബന്ധിച്ച് ഒരു ഒരു ചെറിയ സംബന്ധിച്ചു ആശയം പറഞ്ഞിട്ടുണ്ട് അതിങ്ങനെയാണ് മഹാനായ ഇമാം തീർ അവിടെ പറഞ്ഞു ആ പറഞ്ഞത് അങ്ങനെ പറഞ്ഞത് കലാമിന്റെ വിരുദ്ധമാണെന്ന് വരും ും വേണമെങ്കിൽ ന്യായം പറയാം അങ്ങനെ കിഴക്കൻ രാജ്യത്ത് കണ്ടതുകൊണ്ട് അതേ പടിഞ്ഞാറൻ രാജ്യത്ത് കാണുമെന്നല്ലോ ഉണ്ടാകുമെന്നല്ലേ അതുകൊണ്ട് ഇത് അത് കാണാൻ തടസ്സമുണ്ടാകാമല്ലോ നിധാനം ഉണ്ടാകുന്നതിന്റെ മേലല്ലല്ലോ എന്ന് പറഞ്ഞു പക്ഷെ ആ പറഞ്ഞതിനെ അതിന്റെ ഹാശിയിൽ തന്നെ പലരും ചോദ്യം ചെയ്തതായി നമുക്ക് കാണാം അത് യു ഹാൽ വിത്ത് അങ്ങനെ തുടങ്ങിയിട്ട് തങ്ങൾ പറഞ്ഞതിന് അതിനെ അംഗീകരിക്കാതെ സംസാരിച്ച പല പണ്ഡിതന്മാരും അതിന്റെ ശേഷമുള്ളവരുടെ വാചകങ്ങൾ നമുക്കതിന്റെ ഹിയിൽ തന്നെ കാണാം